ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
ചെറുതുരുത്തിയിൽ ഹോട്ടൽ മാലിന്യം നേരിട്ടൊഴുക്കുന്നത് ഭാരതപ്പുഴയിലെ കുടിവെള്ള സ്രോതസ്സായ തടയണയിലേക്ക്. രാപ്പകൽ വ്യത്യാസമില്ലാതെ ഇടതടവില്ലാതെ വൻതോതിൽ കണ്ടാലറയ്ക്കുന്ന മാലിന്യമാണ് കുടിവെള്ളത്തിലേക്ക് ഒഴുക്കുന്നത്. ഒരു മനസാക്ഷിയുമില്ലാതെ നടപടികളെല്ലാം മുറ പോലെയുണ്ടെന്നാണ് ഔദ്യോഗിക വിശദീകരണം.
ഒരു മിനിറ്റിൽ പത്ത് ലിറ്ററെങ്കിലും മലിനജലം എന്ന രീതിയിൽ നേരിട്ടൊഴുകിയെത്തുന്നുണ്ട് ഭാരതപ്പുഴയുടെ ഈ തടയണയിലേക്ക്. ഒരിക്കലും പുഴയിലേക്ക് ഒഴുക്കിവിടാൻ പാടില്ലാത്ത മനുഷ്യവിസർജ്യം ഉൾപ്പെടെയുള്ളവ ഒഴുക്കിവിടുന്നുണ്ട് ഈ നദിയുടെ ആഴങ്ങളിലേക്ക്. എന്നിട്ടിപ്പോഴും പഞ്ചായത്തും ആരോഗ്യവകുപ്പും കണ്ടില്ലെന്ന് നടിക്കുകയാണ്. ഇത് തുടങ്ങിയിട്ട് വർഷങ്ങളായി. ശാശ്വതമായൊരു നടപടിയും ഉണ്ടായിട്ടില്ല ഇതുവരെ. ഇടയ്ക്കിടെ പരിശോധനയും പിഴയും നൽകുന്നുണ്ടെന്നതൊഴിച്ചാൽ മറ്റൊരു നടപടിയുമില്ല. പുഴ മലിനപ്പെടുത്തിയാൽ ഉണ്ടാകേണ്ട ശിക്ഷാ നടപടികളോ സ്ഥാപനങ്ങളിൽ മാലിന്യ സംസ്കരണത്തിന് അവർ തന്നെ സംവിധാനമുണ്ടാക്കണമെന്ന നിബന്ധനയും നിയമവും ഒന്നും ചെറുതുരുത്തിയിലെ ഹോട്ടലുകൾക്കും പഞ്ചായത്തിനും ബാധകമല്ലെന്ന് വേണം ഈ കാഴ്ചകളിലൂടെ മനസ്സിലാക്കാൻ. മനുഷ്യജീവന് പുല്ലുവില കൽപ്പിക്കാതെയാണ് കുടിവെള്ള സ്രോതസ്സിനെ മുഴുവൻ മലിനപ്പെടുത്താൻ കഴിയാവുന്നത്ര മാലിന്യം ഇടതടവില്ലാതെ ഈ പുഴയിലെ തടയണയിൽ കെട്ടിനിൽക്കുന്ന വെള്ളത്തിലേക്ക് ഒഴുക്കിവിടുന്നത്. ചെറുതുരുത്തിയിൽ ഹോട്ടലുകളുടെ ഹബ്ബായി മാറി റവന്യൂ വർധനവുണ്ടാക്കുന്ന പഞ്ചായത്ത് ഭരണസമിതിയും ഇക്കാര്യത്തിൽ ഒരു നടപടിയും എടുത്തിട്ടില്ല. എടുക്കുന്നുണ്ടെങ്കിൽ ഇത്ര ധൈര്യത്തോടെ ഹോട്ടലുകളിലെ മനുഷ്യവിസർജ്യം ഉൾപ്പെടെയുള്ളവ ഇങ്ങനെ സുതാര്യമായി പുറത്തേക്ക് തള്ളിവിടില്ലെന്നുറപ്പാണ്, ഒരു മറയുമില്ലാതെ. ദുർഗന്ധം കൊണ്ട് ഈ പരിസരത്ത് നടക്കാൻ പോലുമാകുന്നില്ല. പഞ്ചായത്തിനോ ആരോഗ്യവകുപ്പിനോ മലിനീകരണ നിയന്ത്രണ ബോർഡിനോ ഒന്നും ഇത്തരക്കാർ പുല്ലുവില കൽപ്പിക്കുന്നില്ലെന്നതാണ് ഇതെല്ലാം വ്യക്തമാക്കുന്നത്. അതല്ലെങ്കിൽ മാലിന്യം ഒഴുക്കിവിടുന്ന സ്ഥാപനങ്ങൾക്ക് അവിഹിതമായത് ചെയ്തു കൊടുക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.
ചെറുതുരുത്തി ഭാരതപ്പുഴയിലേക്ക് വരുന്ന മഴക്കാലത്ത് വരുന്ന മഴവെള്ളം ഒരു ഇറങ്ങി വരുന്ന മഴവെള്ളച്ചാലാണ് നമ്മുടെ പുഴയിലേക്ക് എത്തി വരുന്നത്. പക്ഷേ കുറച്ചായി അതിലൂടെ ഇവിടുത്തെ പല സ്ഥാപനങ്ങളിലെയും ഹോട്ടലുകളിലും ഉൾപ്പെടെയുള്ള മലിനജലമാണ് മഴയില്ലാത്ത സമയത്തും ഒഴുകി വരുന്നത്. അതുമാത്രമല്ല, പ്ലാസ്റ്റിക് ആണെന്നുണ്ടെങ്കിലും മറ്റൊക്കെ ചാലിലൂടെ വന്ന് നമ്മുടെ പുഴയിലേക്ക് ഇറങ്ങുന്നൊരു സ്ഥിതി നിലവിലുണ്ട്.
ഷൊർണൂർ, ചെറുതുരുത്തി മേഖലയിലേക്കൊക്കെ വരുന്ന വെള്ളം, കുടിവെള്ള സപ്ലൈക്ക് വേണ്ടിയിട്ടുള്ള സ്ഥലം അതിനടുത്താണ് മോട്ടോർ ഷെഡുകളൊക്കെ. അപ്പോൾ അവിടേക്കുള്ള വെള്ളത്തിലും ഈ മലിനജലം കലരുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നുണ്ട്. ഇതേപോലെ തന്നെ ഈ പുഴയുടെ തീരത്ത് നിൽക്കുന്ന മറ്റ് പല സ്ഥാപനങ്ങളും നിന്നും ഉള്ള മലിനജലവും അഴുക്ക് വെള്ളവും പുഴയിലേക്ക് കലരുന്നത് വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്.
മാസങ്ങൾക്ക് മുൻപ് ഇവിടത്തെ ഹോട്ടലുകളിൽ നിന്ന് ഭക്ഷണം കഴിച്ച നൂറിലധികം പേർ ഭക്ഷ്യവിഷബാധയേറ്റ് മരണശയ്യയിൽ കിടന്നു. ഇവർക്കെല്ലാം ചികിത്സാ ചെലവ് നൽകിയും പിഴയടച്ചും ഇത്തരം ഹോട്ടലുടമകൾ വീണ്ടും മുഖം മിനുക്കി രംഗത്തെത്തുകയും ചെയ്തു. മാലിന്യം സാമൂഹിക വിപത്താണെന്ന് സർക്കാർ തന്നെ പ്രഖ്യാപിക്കുകയും അതിനെതിരെ ശക്തമായ നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്യുമ്പോഴാണ് സി പി എം തന്നെ ഭരിക്കുന്ന പഞ്ചായത്തിൽ ഈ കൊടും ക്രൂരത അരങ്ങേറുന്നത്. ഷൊർണൂർ നഗരസഭ, വാണിയംകുളം, വള്ളത്തോൾ നഗർ, ചേലക്കര, ദേശമംഗലം പഞ്ചായത്തുകളിലെയെല്ലാം കുടിവെള്ള സ്രോതസ്സുകളിലേക്കാണിങ്ങനെ മാലിന്യം എന്ന വിഷം ഇടതടവില്ലാതെ ലാഭക്കൊതി മൂത്ത ഇത്തരക്കാർ ഒഴുക്കിവിടുന്നത് എന്നത് ഇനിയെങ്കിലും ഭരണനേതൃത്വമോ അധികൃതരോ മനസ്സിലാക്കണം. അതല്ല, ഒരു ദുരന്ത വാർത്തയാണ് ഇവിടെ നിന്നും കാതോർക്കുന്നതെങ്കിൽ അങ്ങനെയുമാകാം അധികാരികളെ.
അവരോട് അതൊക്കെ നമ്മൾ ഹെൽത്ത് വിഭാഗം അതിൻ്റെ കർശന നടപടികളും ആ കാര്യങ്ങളിലൊക്കെ അവരെ നിയന്ത്രിക്കാവുന്ന നല്ല ഇടപെടൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഒഴുക്കുന്നുള്ള വെച്ചിട്ട് ഇപ്പോൾ മഴവെള്ളം അതിൽ എന്തായാലും പുഴയിലേക്ക് വന്ന് ചേരേണ്ട സ്ഥലം തോട് അതാണ്. അവർ സ്വന്തമായ സ്ഥലത്ത് അതിൻ്റെ ഡ്രെയിനേജ് സംവിധാനങ്ങളൊക്കെ അവരെ മഴക്കുഴി മറ്റു കാര്യങ്ങളിലൊക്കെ ഇടപെട്ട് ആരോഗ്യവകുപ്പും പഞ്ചായത്തിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥരൊക്കെ ഇടപെട്ട് ആ കാര്യങ്ങളിലൊക്കെ ചെറുതായ പരാതികളൊക്കെ ഉയർന്നു വന്നിരുന്നു. ഇപ്പോൾ കുറച്ചായി ആ പരാതികളൊക്കെ നിയന്ത്രിക്കാനുള്ള നല്ല ഇടപെടൽ നടത്തിയിട്ടുണ്ട്.
View Luxurious Makeover Studio, bus stand building, Kulappully.